നോമ്പ് നോക്കിയാൽ പുണ്യം കിട്ടുമോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സഭയുടെ വിശ്വാസപരമായ കാര്യങ്ങൾ നിങ്ങളുമായി എന്നാലാകും വിധം ഭംഗിയാവണ്ണം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചാനലാണ് Christian wisdom YouTube channel. അതുകൊണ്ട് തന്നെ അതിനകത്ത് വ്യക്തിഗതമായ കാര്യങ്ങൾക്ക് സ്ഥാനമില്ല. സഭയുടെ നല്ല കാര്യങ്ങൾ, സഭയുടെ വിശ്വാസങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുക. ഏറെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊരു ചോദ്യ അല്ലെങ്കിൽ ഉത്തര ക്രമീകരണം ചെയ്യുവാനുള്ള കാരണം 1998 മുതൽ ഒരു വലിയ വ്യക്തിത്വവുമായുള്ള ബന്ധത്തിന്റെ ഭാഗമാണ്. ആ വ്യക്തിത്വം മറ്റാരുമല്ല, അഭിവന്ദ്യനായ അവസാസ് തിരുമേനി. അവസാസ് തിരുമേനിയുടെ MTCയില് ട്രെയിനിങ് പ്രോഗ്രാമിന് ഞാനും പോയി പങ്കെടുത്തിട്ടുണ്ട്, അവധിക്കാലത്തെ ക്ലാസ്. അങ്ങനെയുള്ള ക്ലാസ്സിലൊക്കെ തിരുമേനി അവിടെ ഒരു ചെപ്പ് വെക്കും. ആ ചെപ്പിനകത്ത് നമുക്ക് ചോദ്യങ്ങൾ എഴുതിയിടാം. തിരുമേനി ഇതിനെല്ലാം മറുപടി തരും. അത് തിരുമേനി വരുന്ന സമയത്ത് നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകലായിരിക്കും. അത് സെമിനാരിയിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തോടു കൂടി പിന്നീട് പല യാത്രകൾ നടത്തിയപ്പോൾ, parumala യിൽ അദ്ദേഹം വന്ന് താമസിച്ചപ്പോഴ്, അങ്ങനെയൊക്കെ അദ്ദേഹത്തിനോട് കൂടുതൽ അടുത്തപ്പോഴെല്ലാം ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ മറുപടി, അതും അദ്ദേഹം വളരെ പെട്ടെന്ന് ആ മറുപടി പറയും. അതാണ് ഒരു പക്ഷേ Christian wisdom യൂട്യൂബ് ചാനലിന്റെ ബേസിക് തീം എന്ന് പറയും. അങ്ങനെയാണ് ഞാനും ഇങ്ങനെയൊരു, അതിന് അദ്ദേഹത്തിനോട് അറിവുണ്ടായിട്ടല്ല, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലെ പല ചോദ്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നത്. പിന്നെ ഞാൻ സെമിനാരിൽ പഠിച്ചത് അല്ലെങ്കിൽ എന്റെ ഗുരുക്കന്മാർ ചോദിക്കുന്നത്. ഇന്നത്തെ വിഷയം വേറൊന്നുമല്ല, അദ്ദേഹം പറയുന്ന എപ്പോഴും പറയുന്നൊരു വാചകമായിരുന്നു ഇത്. എന്നോടൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളത്, ഞാൻ കേട്ടിട്ടുള്ളതുമായ വാചകം, നോമ്പ് നോക്കിയാൽ പുണ്യം കിട്ടുമോ? നോമ്പ് നോക്കിയാൽ അദ്ദേഹം പറയും, നോമ്പ് നോക്കിയാൽ പുണ്യമല്ല കിട്ടുന്നത്. നോമ്പ് നോക്കിയാൽ, അതായത് നമ്മൾ ഇന്ന് നോക്കുന്ന നോയമ്പ് എന്താണ്? ഭക്ഷണം വെടിയുന്നു, പ്രാർത്ഥന നടത്തുന്നു, കുമ്പിട്ട് നമസ്കരിക്കുന്നു എന്നൊക്കെ പറയാം. അപ്പൊ അവിടെ അദ്ദേഹം പറയുന്നത് ഭക്ഷണം ഉപേക്ഷിച്ചിട്ട്, അതായത് ചിക്കനും മീനും ഒക്കെ ഉപേക്ഷിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ട്, നമ്മുടെ ബോഡിയെ ഒന്ന് ഭംഗിയാക്കിയെടുക്കാൻ സാധിക്കും. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി കാണും. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സാധിക്കും, BP കുറയ്ക്കാൻ സാധിക്കും, ഭംഗിയാക്കി എടുക്കാനായിട്ട് സാധിക്കും, ആവശ്യമില്ലാത്ത ഫാറ്റുകളെ കളയാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിലുപരിയായി നൊയമ്പ് കൊണ്ട് ഒരു പുണ്യം നമുക്കുണ്ടാകുന്നുണ്ടോ എന്നുള്ള സംശയം വളരെ കൃത്യമായിട്ടുണ്ടാകണം. എങ്ങനെയാണ് നൊയമ്പ് കൊണ്ട് പുണ്യം ഉണ്ടാകേണ്ടത്? നമ്മൾ നടത്തുന്ന യാമപ്രാർത്ഥനകൾ സ്വാഭാവികമായും അത് പുണ്യത്തിലേക്കാണ് കലാശിക്കുന്നത്, സംശയമൊന്നുമില്ല.
കുമ്പിട്ട് ദൈവത്തോട് കരുണയാചിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അനുഗ്രഹങ്ങൾ കിട്ടും, യാതൊരു സംശയമില്ല. എന്നാൽ ഒസ്താസ്യോസ് തിരുമേനി എപ്പോഴും പഠിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വലിയ കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, നൊയമ്പിന്റെ പുണ്യം എന്ന് പറയുന്നത് നൊയമ്പിൽ ദാനധർമ്മം ഉണ്ടാകണം. മാർ തേഫിലോസ് തിരുമേനി, മലബാർ ഭദ്രാസനത്തിലെ അധിപനായിരുന്ന മാർ തേഫിലോസ് തിരുമേനി, അദ്ദേഹവും പഠിപ്പിക്കാൻ ശ്രമിച്ച ആ ഒരു കാര്യം തന്നെയാണ്. നൊയമ്പിന്റെ പുണ്യം ലഭിക്കണമെങ്കിൽ നൊയമ്പിന്റെ സമയത്ത് ദാനധർമ്മം നടത്തണം. നമ്മളൊക്കെ അറിയാവുന്ന പോലെ നമ്മൾ നൊയമ്പ് നോക്കുന്നുവെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരു വൈദികന്റെ വൃത്തികെട്ട ചോദ്യങ്ങളിലൊന്നാണ്, നിങ്ങൾ നൊയമ്പ് നോക്കുന്നുണ്ടോ? നോയമ്പ് നോക്കുന്നവർ കൈ പൊക്കി എന്ന് സൺഡേ സ്കൂളിൽ ചെന്ന് ചോദിക്കുമ്പോൾ, അമേരിക്കയിൽ പോകുന്ന ഒരാൾക്ക് അമേരിക്കയുടെ നിയമം പാലിക്കാൻ ജീവിക്കാൻ പറ്റും. orthodoxsabha യിൽ അംഗമായിരിക്കും orthodoxsabha യുടെ നിയമം പാലിക്കാൻ ജീവിക്കാൻ പറ്റും. അപ്പൊ നിയമം പാലിച്ചേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് നൊയമ്പ് നോക്കിയേ പറ്റുള്ളൂ. നൊയമ്പ് നോക്കുന്നെങ്കിൽ ആ നൊയമ്പ് നോക്കുന്നവർ സ്വാഭാവികമായും വലിയ വില കൊടുത്ത് മേടിക്കേണ്ട മത്സ്യമാംസാദികളുടെ പണം മിച്ചം വരിക, അല്ലെ നമ്മുടെ അക്കൗണ്ടിൽ അത്രയും എക്സ്പെൻസ് കുറയുക ചെയ്യും. ഈ കുറയുന്ന എക്സ്പെൻസ് എന്ത് ചെയ്യണം? ഈ കുറയുന്ന എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി. ഞാൻ വേറെ ആരുടെയും കൊടുക്കണമെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും ഞാൻ പറയില്ല വേറെ ആരുടെയും കൊടുക്കണം. നമ്മുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ആ വെച്ചിരിക്കുന്ന പണം നമ്മുടെ വീട്ടിൽ സാധാരണ വരുന്ന ഒരുപാട് പേർ, അവർക്ക് ഒരല്പം കൂടെ കൂടുതൽ കൊടുക്കണം, ഒരല്പം കൂടെ കൂടുതൽ കൊടുക്കണം. ആ കൂടുതൽ കൊടുക്കുമ്പം അവര് മനസ്സിലാക്കും ഇവരുടെ വീട്ടിൽ നൊയമ്പുള്ളതുകൊണ്ടാണ് ഇവർ ഞങ്ങൾ കൂടുതൽ തന്നത്. അത് നിങ്ങൾക്ക് കൂടുതലായി തീരുന്നില്ല എങ്കിൽ, നിങ്ങളുടെ കയ്യിലെ പൈസ അതുകൊണ്ട് തീരുന്നില്ല എങ്കിൽ, പിന്നെ നിങ്ങൾ ഏതെങ്കിലും അനാഥാലയങ്ങളോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെത്തി നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കണം. ഞാൻ എൻ്റെ വിദ്യാർത്ഥികളുമൊത്ത് ചെയ്യുന്നൊരു കാര്യമുണ്ട്, വേറൊന്നുമല്ല, പാക്കറ്റിൽ ഫുഡാക്കുക, അടൂരിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരുണ്ട്, കൊണ്ടു കൊടുക്കുക. എത്രയെത്ര കഥകളുണ്ട്. ഒരു വീഡിയോയിൽ ഞാൻ പങ്കുവച്ചു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഞാൻ എഴുതിയിട്ടതാണ്. പറക്കോട് എന്ന് പറയുന്നത് എൻ്റെ വീടിനടുത്ത് നിന്ന് 6 കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്ഥലത്ത് ചെന്ന് ഒരു ചെറുപ്പക്കാരൻ പയ്യൻ നടന്നു വരുന്നപ്പോ എന്റെ കൂടെയുള്ള ഒരു കുട്ടിയുടെ കൊടുത്തു ഈ ഭക്ഷണം കൊണ്ട് അവന് കൊടുത്തേക്കാൻ പറഞ്ഞു. ഒരു ശക്കലം ഭ്രാന്തനെ പോലെ നിൽക്കുന്നവനെ കണ്ട് ഈ പൊതിച്ചോറ് കൊടുത്തു. അവൻ ചോറ് കൊണ്ട് ഒറ്റ ഓട്ടം ഓടി. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് അതിന്റെ പുറകെ പോയി ചെന്ന് നോക്കുമ്പോണ്ട് ഒരു 2-3 ഉരുളക്കുള്ളിൽ ഇവനിത് വലിച്ചു പറിച്ചു തിന്നു. 11 മണി സമയത്താ വലിച്ചു പറിച്ച് തിന്നു കഴിഞ്ഞു. ഞങ്ങൾ അവിടുന്ന് ഒരു അര കിലോമീറ്റർ മുമ്പോട്ട് പോയി ഏഴംകുളത്തുനിന്ന് വലത്തോട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് പത്തനംതിട്ടയ്ക്ക് പോകാൻ വേണ്ടിയായിരുന്നു. പക്ഷെ പോകാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ചു വന്നപ്പോണ്ട് ഈ ചെറുപ്പക്കാരൻ ആ കടത്തിണ്ണയിൽ സുഖമായി കിടന്നുറങ്ങിയ.
അവന് പ്രതിസന്ധി ഒന്ന് മാത്രമായിരുന്നു, അവന്റെ വിശപ്പ് മാത്രമായിരുന്നു. അപ്പൊ ആ വിശപ്പ് മാറ്റാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഒരു രോഗിക്കൊരു ചികിത്സ കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. വേറെ ആരുടെ നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങളുടെ അടുക്കലെത്തും. അങ്ങനെയുള്ളവർക്ക് കൈത്താങ്ങൽ കൊടുക്കാൻ നിങ്ങൾ കഴിയട്ടെ. അവിടെയാണ് നോയമ്പ് പുണ്യകരമായി മാറുന്നത്. മറ്റേ നമ്മുടെ ശരീരത്തിനൊക്കെ കൊള്ളാം, എനിക്കും എന്റെ വെയിറ്റൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് ബാലൻസ് ആയി വരുന്നുണ്ട്. അതിലുപരിയായി പുണ്യത്തിലേക്ക് വരണമെങ്കിൽ ഇങ്ങനെ ചെയ്യാനിടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നോമ്പിന്റെ പുണ്യം, പ്രത്യേകിച്ച് നിരണഭദ്രാസനത്തിലെ ദേവാലയങ്ങളിലൊക്കെ നോമ്പിന്റെ പുണ്യം എന്നുള്ളൊരു ചെപ്പും ഇടക്കാലത്തൊക്കെ ചെല്ലുന്ന സമയത്ത് പ്രസംഗിക്കാനൊക്കെ ചെല്ലുമ്പോൾ കാണാറുണ്ട്. അങ്ങനെ നമ്മുടെയൊക്കെ വീട്ടിലും നോമ്പിന്റെ പുണ്യം എന്ന് പറയുന്നൊരു ചെപ്പുണ്ടാകട്ടെ, അത് അനുഗ്രഹത്തിനായി തീരട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.